Hello, Jobs4liveന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എന്റർപ്രണേഴ്സിന് വേണ്ടിയിട്ടായിട്ടാണ്. സോ അവർക്കൊരു workshop നടക്കുന്നുണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ്. സോ നമ്മുടെ വ്യവസായ വാണിജ്യ വകുപ്പിന്റെ സംരംഭകത്വ വികസന ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടുള്ള Kerala Institute for Entrepreneurship Development, അതായത് KIEDയിലേക്കാണ് ഇപ്പോൾ ഈ workshop നടത്തുന്നത്. ഇത് 3 ദിവസത്തെ വർക്ക്ഷോപ്പാണ്. ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിലാണ് workshop സംഘടിപ്പിക്കുന്നത്. സോ ഇപ്പോൾ 23 തൊട്ട് 25 വരെ ആയിരിക്കും workshop നടക്കുന്നത്. കളമശ്ശേരിയിലെ KIED ക്യാമ്പസിൽ വെച്ചിട്ടായിരിക്കും. സോ MSME മേഖലയിലെ എന്റർപ്രണേഴ്സിനും എക്സിക്യൂട്ടീവ്സിനും ഇതിൽ പങ്കെടുക്കാൻ സാധിക്കും. അതുപോലെ ഈ വർക്ക്ഷോപ്പിൽ ലീഗൽ ആൻഡ് സ്റ്റാറ്റ്യൂട്ടറി കംപ്ലയൻസ്, അക്കൗണ്ടിങ്ങിന്റെ ബേസിക്സ്, അതുപോലെ കോസ്റ്റ് ആൻഡ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ പരിശീലനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ ഇതിന്റെ എക്സാമിനേഷന് ഈ വർക്ക്ഷോപ്പിന് മീൻ നിങ്ങൾ ഫീസ് അടയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. സോ നിങ്ങൾ 3 ദിവസത്തെ വർക്ക്ഷോപ്പിന് കോഴ്സ് ഫീയും സർട്ടിഫിക്കേഷനും ഫുഡ് ആൻഡ് അക്കോമഡേഷൻ GST ഇങ്ങനെ ഉൾപ്പെടെ 2950 റുപ്പീസും ഇതിനകത്ത് ഇപ്പം അക്കോമഡേഷൻ വേണമെങ്കിൽ 1200 റുപ്പീസ് അടയ്ക്കേണ്ടതാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് 1800 റുപ്പീസാണ് താമസം ഉൾപ്പെടെ. സോ അതിൽ 800 റുപ്പീസ് താമസം കൂടാതെ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. സോ അതുപോലെ ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ HTTP KIED info training കലണ്ടറിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഏപ്രിൽ 21 ആണ് ഇത് രജിസ്റ്റർ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. സോ തിരഞ്ഞെടുക്കപ്പെടുന്ന 35 പേര് മാത്രം ഫീസ് അടച്ചാൽ മതി. സോ ഇതിലെ ഡീറ്റെയിൽസ് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ 04842532890 എന്ന നമ്പറിലോ 04842550322 എന്ന നമ്പറിലോ അതല്ലെങ്കിൽ 9188922785 എന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്ത ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ സാധിക്കുന്നതാണ്. സോ ഇതിന്റെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡീറ്റെയിൽസും അതുപോലെ ഫോൺ നമ്പേഴ്സും അറ്റാച്ച് ചെയ്യാം. സോ നിങ്ങളിത് അപ്ലൈ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ അതുമായിട്ട് കോൺടാക്ട് ചെയ്യുക. So all the very best. Thank you. Bye bye.